ആക്ടർ, എനിക്കത് വളരെ അംഗീകാരമാണ്. അത് തീർച്ചയായിട്ടും മിസ്റ്റർ മോഹൻ ബാബു, അദ്ദേഹത്തിന്റെ ഫാമിലി ആയിട്ടുള്ള എന്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള ഒരു ഫാമിലിയാണ് മിസ്റ്റർ മോഹൻ ബാബുവിന്റെ, ഏഹ്, വിഷ്ണുവിന്റെ. അവരായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. ആ സ്നേഹം, ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. സിനിമ എന്നതിലുപരി ഒരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, കാണുന്നത്, സംസാരിക്കുന്നത്. എന്നാലും കണ്ണപ്പ അഹ്, വലിയൊരു എക്സ്പീരിയൻസ് ആകട്ടെ, ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആകട്ടെ. നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ അഹ്, അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിൽ വരുമ്പോൾ, കാര്യം അഹ്, ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് തെലുഗു ഇൻഡസ്ട്രി. ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ്. ഏറ്റവും സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അവിടുത്തെ സിനിമകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പരാജയപ്പെടാറില്ല. കാര്യം അവിടുത്തെ പ്രേക്ഷകർ ആ സിനിമ അത്രയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു. അവർ ആ സിനിമ എങ്ങനെയെങ്കിലും സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് അവരൊരു വലിയൊരു സിനിമ എടുത്തു. ഒരുപാട് വർഷത്തെ ആ, ആ, ഒരു പ്ലാനിംഗ് ആണ് ഈ സിനിമ. ഇത് ന്യൂസിലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്താണ് പോയി ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനെ ഇവിടുന്ന് എത്രയും ആൾക്കാരെ കൊണ്ടുപോയി വളരെയധികം മാസങ്ങൾ, രണ്ടാമത് മൂന്ന് പ്രാവശ്യമൊക്കെ പോയിട്ടാണ് അവരത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു സിനിമ ചെയ്ത്, അത് മൊഴിമാറ്റം ചെയ്ത്, ആ സിനിമ എല്ലായിടത്തും തെലുഗു ആർട്ടിസ്റ്റുകളെ കൊണ്ട് അല്ലെങ്കിൽ തെലുഗു ഓഡിയൻസ് കാണുന്ന പോലെ ബാക്കി ഇന്ത്യയിലെ ആൾക്കാർ കാണണം എന്നുള്ള ഒരു ഒരു സ്നേഹത്തിന്റെയും ഒരു ബഹുമാനത്തിന്റെയും പേരിൽ കൊണ്ടുവന്ന സിനിമയാണ്. അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിലേക്ക് വരികയാണ്. നമുക്ക് നമ്മുടെ ഒരു കടമയാണ് ഒരു ഫിലിമിനെ സക്സസ്ഫുൾ ആക്കുക എന്നുള്ളത്. അങ്ങനെ സംഭവിക്കട്ടെ. ഈശ്വരന്റെ അനുഗ്രഹം കണ്ണപ്പയ്ക്ക് ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ thank you Mohan Babu sir, Vishnu, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. എല്ലാ സിനിമകളും നന്നായിട്ട് ഓടണം. അപ്പോഴേ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് ചലിക്കുള്ളൂ. അതിന് തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളുടെ അനുഗ്രഹവും ആ, അതിനുള്ള സഹായം ഉണ്ടാകണം. ആ പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുന്നു. Thank you so much.